പൂക്കോട് കേരള വെറ്റിനറി സർവകലാശാലയുടെ 14-ാമത് സ്ഥാപിത വാർഷികം കോലാഹലമേട് ക്യാമ്പസിൽ ആഘോഷിക്കും. 15-ന് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിക്കും. സർവകലാശാല കാർഷിക മേഖലയ്ക്കായി സമർപ്പിക്കുന്ന 14 പദ്ധതികളുടെ പ്രഖ്യാപനം നിർവഹിച്ചുകൊണ്ടാണ് ഉദ്ഘാടനം നടക്കുന്നത്.
പൂക്കോട് കേരള വെറ്റിനറി ആൻഡ് അനിമൽ സയൻസ് സർവകലാശാലയുടെ 14-ാമത് സ്ഥാപിത ദിനം നിറവറ്റ് 14 എന്ന പേരിൽ ഇടുക്കി വാഗമൺ കോലാഹലമേട് ക്യാമ്പസിൽ ആഘോഷിക്കുമെന്ന് സർവകലാശാല അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വയനാട് ജില്ലയിലെ പൂക്കോട് ആസ്ഥാനമായിട്ടുള്ള സർവകലാശാലയാണ്. 2010 ജൂൺ 14-ാം തീയതി കേരള കാർഷിക സർവകലാശാലയിൽ നിന്ന് മൂന്നായി അത് വിഭജിച്ച് വെറ്ററിനറി സർവകലാശാല വേറെയും ഫിഷറി സർവകലാശാല എറണാകുളം മരടിലുമായിട്ട് അങ്ങനെ മൂന്ന് സർവകലാശാല ആയി മാറുകയുണ്ടായി. വെറ്ററിനറി സർവകലാശാല സ്ഥാപിതമായിട്ട് അതിന് 14 വർഷം തികയുകയാണ്. അപ്പോൾ ഓരോ വാർഷികത്തിനും നമ്മളുടെ വിവിധ സെന്ററുകളിലാണ് അതിൻ്റെ വാർഷികാഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്. അപ്പൊ ഈ വർഷത്തെ വാർഷികാഘോഷം ഈ വരുന്ന ശരിക്കും വാർഷികം എന്ന് പറയുന്നത് ജൂൺ 14-ആണ് വരുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ഈ ആഘോഷങ്ങളും ഉദ്ഘാടനങ്ങളും സംഘടിപ്പിക്കുന്നത് ജൂൺ 15-ആണ്. ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ വാർഷികാഘോഷം, സർവകലാശാല വാർഷികാഘോഷത്തിന് എല്ലാവരും ക്ഷണിക്കാനും ആ വിവരങ്ങൾ എല്ലാവരും അറിയിക്കാനുമാണ്.
ജൂൺ 15-ന് രാവിലെ 9:30-ന് ചടങ്ങുകൾ ആരംഭിക്കും. കർഷകരുടെ ഉന്നമനത്തിനും മൃഗപരിപാലനത്തിനും വേണ്ടി സർവകലാശാല സമർപ്പിക്കുന്ന 14 പദ്ധതികൾ നാടിന് സമർപ്പിച്ചുകൊണ്ട് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിക്കും. വാഴൂർ സോമൻ MLA ചടങ്ങിൽ അധ്യക്ഷനായിരിക്കും. സർവകലാശാല ഭരണസമിതി അംഗങ്ങളും സാമൂഹ്യ സാംസ്കാരിക ശാസ്ത്രരംഗങ്ങളിലെ പ്രമുഖ വ്യക്തികളും ചടങ്ങിൽ പങ്കെടുക്കും. 2010 ജൂൺ 14-നാണ് സർവകലാശാല സ്ഥാപിതമായത്. മൃഗസംരക്ഷണ മേഖലയിൽ വിദ്യാഭ്യാസം, ഗവേഷണം, വിജ്ഞാന വ്യാപനം എന്നീ മാനദണ്ഡങ്ങൾ പ്രകാരമാണ് സർവകലാശാല പ്രവർത്തിച്ചു വരുന്നതെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സംസ്ഥാന പദ്ധതി വിഹിതം ഉപയോഗിച്ച് ഏകദേശം 1 കോടി രൂപയോളം ചെലവഴിച്ച് 4000 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു പുതിയ ഓഫീസ് കെട്ടിടം, അതോടൊപ്പം തന്നെ പരിശീലന ഹാള്, ലൈബ്രറി തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടി പണികഴിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനമാണ് മെയിനായിട്ടുള്ളത്. ഇത് കൂടാതെ ഫാമിൽ തന്നെ പ്രായോഗിക പരിശീലനം നേടുന്നതിന് വേണ്ടി ഫാമിൽ തന്നെ ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശീലന ഹാളും ഒരു കോൺഫറൻസ് റൂമും ഫാമിലും സജ്ജമാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടി ഉദ്ഘാടനമുണ്ട്. പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഗോവർദ്ധൻ പദ്ധതി പ്രകാരം നടപ്പിലാക്കിയ ഒരു 25 mega M cube metre cube കപ്പാസിറ്റിയുള്ള ഒരു മെഗാ ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മാണം പൂർത്തിയാക്കി. അതിൻ്റെ കൂടി ഉദ്ഘാടനം ഇതോടൊപ്പം നിർവഹിക്കുകയാണ്. പിന്നെ സർവകലാശാലയ്ക്ക് 7 ക്യാമ്പസോളമുണ്ട്. ഒട്ടേറെ സ്ഥാപനങ്ങളുണ്ട് ഓരോ ക്യാമ്പസിലും. അപ്പോൾ ഇവിടെയെല്ലാം പല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് നമ്മൾ നിങ്ങൾക്കറിയാം, ഈ കോലാഹലമേട് എന്ന് പറഞ്ഞാൽ വിനോദസഞ്ചാരികൾ ഒത്തിരി എത്തിച്ചേരുന്ന ഒരു സ്ഥലമാണ്. അവിടെ സ്വന്തം കർഷകർക്കും കർഷകർക്കുമെല്ലാം സർവകലാശാലയുടെ ഈ ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ വിവിധ പ്രസിദ്ധീകരണങ്ങളുണ്ട്. ഇതെല്ലാം ന്യായമായ വിലയിൽ വിപണനം നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സെയിൽസ് കൗണ്ടർ കൂടി, സെയിൽസ് കൗണ്ടറും അതോടൊപ്പം തന്നെ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള വിജ്ഞാന വ്യാപനം അതുകൂടി ഉദ്ദേശിച്ചിട്ടുള്ള ഒരു സെയിൽസ് കൗണ്ടർ, ഇൻഫർമേഷൻ സെന്റർ കൂടി ആരംഭിക്കുന്നുണ്ട്. പിന്നെ നേരത്തെ സാറ് പറഞ്ഞ പോലെ കോലാഹലമേട് ഫാം ടൂറിസത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഒരു ഫാം ടൂറിസം പദ്ധതി, അതിൻ്റെ ഒരു തുടക്കമിടുകയാണ്. ചെറിയ തോതിലുള്ള സന്ദർശകർക്ക് ഫാം വിസിറ്റ് ചെയ്യുന്നതിനും ഈ നമ്മളവിടെ താമസിക്കുന്നതിനും അതോടൊപ്പം തന്നെ മൃഗങ്ങളോടൊപ്പം സമയം ചെലവഴിക്കുന്നതിനുമെല്ലാമുള്ള ഒരു വിശാലമായ പദ്ധതി തയ്യാറാക്കി നബാർഡിന് സമർപ്പിച്ചിട്ടുണ്ട്.
വെറ്റിനറി സയൻസിലും ഡയറി സയൻസിലും ബിരുദം, ബിരുദാനന്തര ബിരുദം, ഡോക്ടറേറ്റ് കോഴ്സുകൾ, പൗൾട്രി സയൻസ്, ഫുഡ് സയൻസ് വിഷയങ്ങളിൽ ബിരുദം, വിവിധ ഡിപ്ലോമകൾ ഉൾപ്പെടെ അനവധി കോഴ്സുകളും വിവിധ ഗവേഷണ പ്രവർത്തനങ്ങളും സർവകലാശാല നടത്തിവരുന്നതായും അവർ വ്യക്തമാക്കി. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ TS Rajeev, doctor Muhammad Aslam, doctor Asha Ashiq എന്നിവർ പങ്കെടുത്തു.